മക്കളെ, ഇതൊരു ട്രയൽ ബാലൻസിന്റെ ക്വസ്റ്റ്യൻ ആണ് തന്നിരിക്കുന്നത്. ട്രയൽ ബാലൻസിന്റെ ക്വസ്റ്റ്യൻ ഏത് തന്നാലും എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒരു കോഡ് ഞാൻ പറഞ്ഞു തരാം. ട്രയൽ ബാലൻസിന് ഈ ഒരു വേർഡ് ഡീലർ എന്നുള്ളൊരു വേർഡ് പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏതൊരു പ്രോബ്ലം വന്നാലും എളുപ്പത്തിൽ ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ ഡീലർ എന്ന് പറയുമ്പോൾ ആദ്യത്തെ മൂന്നെണ്ണം ഡെബിറ്റിലും അവസാനത്തെ മൂന്നെണ്ണം ക്രെഡിറ്റിലും കൊടുക്കണം എന്ന് ഓർക്കുക. അതായത് ആദ്യത്തെ മൂന്നെണ്ണത്തിന്റെ എമൗണ്ട് ഡെബിറ്റിലും രണ്ടാമത്തെ മൂന്നെണ്ണത്തിന്റെ എമൗണ്ട് ക്രെഡിറ്റിലും കൊടുക്കണമെന്ന് ഓർത്ത് വെക്കുക. അപ്പോൾ ആദ്യത്തെ മൂന്നെണ്ണം എന്ന് പറയുമ്പോൾ ഡി എന്ന് പറയുന്നത് drawings, E expenses, A assets. അപ്പോൾ ഈ മൂന്നെണ്ണം നമ്മൾ എമൗണ്ട് എവിടെ കൊടുക്കണം? ഡെബിറ്റ് കോളത്തിലാണ് കൊടുക്കേണ്ടത്. രണ്ടാമത്തെ മൂന്നെണ്ണം എന്ന് പറയുന്നത് liabilities, equity or capital, revenue or incomes. ഈ മൂന്നെണ്ണം നമ്മൾ എവിടെ കൊടുക്കേണ്ടത്? എമൗണ്ട് ക്രെഡിറ്റ് സൈഡിലാണ് എമൗണ്ട് നൽകേണ്ടത്. ക്ലിയർ ആയോ? അപ്പൊ ഡീലർ എന്ന് ഓർത്ത് വെച്ച് കഴിഞ്ഞാൽ ഡെബിറ്റിൽ എഴുതേണ്ട എമൗണ്ട് ഏതാണ്, ക്രെഡിറ്റിൽ എഴുതേണ്ട എമൗണ്ട് ഏതാണെന്ന് നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി നമുക്ക് നമ്മുടെ ക്വസ്റ്റ്യൻ നോക്കാം. നമ്മുടെ ക്വസ്റ്റ്യനിൽ കുറച്ച് ഐറ്റംസ് ഡെബിറ്റിലും ക്രെഡിറ്റിലുമായിട്ടാണ് തന്നിരിക്കുന്നത്. പക്ഷേ ഇതിൽ ചിലത് തെറ്റാണ്. കാരണം നമ്മുടെ ട്രയൽ ബാലൻസ് എന്ന് പറയുന്നത് ടോട്ടലി ഈക്വൽ ആയിട്ടല്ലേ വരേണ്ടത്. ട്രയൽ ബാലൻസിൽ മിസ്റ്റേക്ക് ഉണ്ട്. മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നമ്മളോട് റീറൈറ്റ് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ഓരോ ഐറ്റം വെച്ച് നോക്കാം. അപ്പോൾ ഇതിൽ ആദ്യത്തെ ഐറ്റം എന്ന് പറയുന്നത് സൺട്രി ക്രെഡിറ്റർ ആണ്. സൺട്രി ക്രെഡിറ്റർ എന്ന് പറയുന്നത് ലയബിലിറ്റിയിൽ ഉൾപ്പെടുന്നതാണ്. അപ്പോൾ ലയബിലിറ്റി എന്താണ് ചെയ്യേണ്ടത്? ലയബിലിറ്റി നമ്മൾ ക്രെഡിറ്റ് ആണ് ചെയ്യേണ്ടത്. അപ്പോൾ എമൗണ്ട് എവിടെ കൊടുക്കണം? ക്രെഡിറ്റ് സൈഡാണ് എമൗണ്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഈ ക്വസ്റ്റിന് നോക്കിയാൽ ക്രെഡിറ്റ് സൈഡല്ലേ എമൗണ്ട് കൊടുത്തേണ്ടത്? അപ്പോൾ ഇത് കറക്റ്റ് ആണ്. സൺട്രി ഡെപ്റ്റേഴ്സ്, സൺട്രി ഡെപ്റ്റേഴ്സ് എന്ന് പറയുന്നത് അസറ്റ്സ് ആണ്. അപ്പോൾ അസറ്റ്സിന്റെ എമൗണ്ട് എവിടെയാണ് നൽകേണ്ടത്? ഡെബിറ്റ് സൈഡിലാണ് നൽകേണ്ടത്. അപ്പോൾ നമ്മൾ അസറ്റ്സിന്റെ എമൗണ്ട് ഡെബിറ്റ് സൈഡാണ് നൽകിയിരിക്കുന്നത്. അപ്പോൾ ഇതും കറക്റ്റ് ആണ്. നെക്സ്റ്റ് അഡ്വർടൈസിംഗ് ആണ്. അല്ല, വെറുതെ അഡ്വർടൈസിംഗ് തന്നു കഴിഞ്ഞാൽ നമ്മൾ പെയ്ഡ് ആയിട്ടാണ് എടുക്കേണ്ടത്. അപ്പോൾ അഡ്വർടൈസിംഗ് എന്ന് പറയുന്നത് എക്സ്പെൻസസ് ആണ്. അപ്പോൾ എക്സ്പെൻസസ് നമ്മൾ എവിടെ കൊടുക്കേണ്ടത്? ഡെബിറ്റ് കോളത്തിലാണ് നൽകേണ്ടത്. അപ്പോൾ ഈ ഒരു എമൗണ്ട് തെറ്റാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. Next commission received. Commission received എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഇൻകം ആണ്. ഇൻകം നമ്മൾ എവിടെ കൊടുക്കേണ്ടത്? റവന്യൂ ഓർ ഇൻകംസ് നമ്മൾ എവിടെ കൊടുക്കേണ്ടത്? ക്രെഡിറ്റ് കോളത്തിലാണ് നൽകേണ്ടത്. അപ്പോൾ കമ്മീഷൻ റിസീവ്ഡും ഇവിടെ തെറ്റാണ് നൽകിയിരിക്കുന്നത്. സാലറീസ് പെയ്ഡ് ആണ്, എക്സ്പെൻസസ് ആണ്, എക്സ്പെൻസസ് ഡെബിറ്റിലാണ്, കറക്റ്റ് ആണ്. ഡിസ്കൗണ്ട് അലൗഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിസ്കൗണ്ട് പെയ്ഡ് എന്നുള്ള മീനിങ് ആണ്. ഡിസ്കൗണ്ട് പെയ്ഡ് എക്സ്പെൻസസ് ആണ്, അത് ക്രെഡിറ്റിലല്ല വേണ്ടത്, ഡെബിറ്റിലാണ് വേണ്ടത്. നെക്സ്റ്റ് ക്യാപിറ്റൽ. ക്യാപിറ്റൽ നമുക്കറിയാം ഇക്വിറ്റി ഓർ ക്യാപിറ്റൽ എവിടെ വേണ്ടത്? ക്രെഡിറ്റ് സൈഡാണ് എമൗണ്ട് വേണ്ടത്. അപ്പോൾ ഇവിടെ ക്യാപിറ്റലിന്റെ എമൗണ്ടും തെറ്റാണ് നൽകിയിരിക്കുന്നത്. ബാഡ് ഡെബ്റ്റ്സ്, ബാഡ് ഡെബ്റ്റ്സ് എന്ന് പറയുന്നത് ഒരു എക്സ്പെൻസ് ആണ്, ഇത് കറക്റ്റ് ആണ്. കാരേജ് ഔട്ട്വേർഡ്, കാരേജ് എക്സ്പെൻസസ് ആണ്, അപ്പോൾ അത് ഡെബിറ്റിലാണ്, കറക്റ്റ് ആണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഈ മിസ്റ്റേക്ക് റീറൈറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇതാണ് ആൻസർ ലഭിക്കുന്നത്. നമുക്ക് അവിടെ മാറ്റേണ്ടത് അഡ്വർടൈസിങ് ആയിരുന്നു മാറ്റേണ്ടത്. അഡ്വർടൈസിങ് നമ്മൾ കറക്റ്റ് ആക്കി, കമ്മീഷൻ റിസീവ്ഡ് നമ്മൾ കറക്റ്റ് ആക്കി. പിന്നെ നമ്മൾ ഡിസ്കൗണ്ട് അലൗഡ് നമ്മൾ ക്രെഡിറ്റ് സൈഡ് ആയിരുന്നു ക്വസ്റ്റ്യനിൽ തന്നിരുന്നത്, അത് ഡെബിറ്റ് സൈഡിലോട്ടാക്കി. ക്യാപിറ്റൽ ഡെബിറ്റ് സൈഡ് ആയിരുന്നു തന്നിരുന്നത്, അത് ക്രെഡിറ്റ് സൈഡിലോട്ടാക്കി. ഇപ്പോൾ നമ്മുടെ രണ്ട് സൈഡും ഈക്വൽ ആയിട്ട് ലഭിച്ചു.